ഇന്ന് ഒക്ടോബർ 16, വേൾഡ് അനസ്തീഷ്യ ഡേ. ആദ്യമായിട്ട് അനസ്തീഷ്യ നൽകിയത് 1846-ലാണ്. ഇന്ന് 2025, 179 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഇന്ന് അനസ്തീഷ്യ പഴയ കാലത്തേക്കാൾ വളരെ സുരക്ഷിതമായിട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അത്യാധുനിക മോണിറ്ററിംഗ് ഉപകരണങ്ങൾ, വികസിത മരുന്നുകൾ, വ്യക്തിഗത ആരോഗ്യനില അനുസരിച്ചുള്ള ഡോസ് ക്രമീകരണം എന്നിവയുടെ സഹായത്തോടെ അപകടങ്ങൾ വളരെ കുറവായിട്ടുണ്ട്. ഇപ്പോൾ അനസ്തീഷ്യ നൽകുന്ന സമയത്ത് ഹൃദയമിടിപ്പ്, രക്തസമ്മർദ്ദം, ഓക്സിജൻ നില, ശ്വസനം തുടങ്ങിയവ നിരന്തരം നിരീക്ഷിക്കപ്പെടുന്നു. ഇതിനാൽ ശസ്ത്രക്രിയ കൂടുതൽ സുരക്ഷിതവും വിജയകരവുമായിരിക്കുന്നു.
The 2025 theme for World Anesthesia Day is Anesthesiology in Health Emergencies. This highlights the critical role anesthesiologists play in emergency and critical care situations, emphasizing their contribution to patient safety and public health.